നമസ്കാരം.
നമസ്കാരം കൂട്ടുകാരെ, ഇന്നും ഞങ്ങൾ വന്നിട്ടുണ്ട് നിങ്ങളുമായിട്ട് അല്പനേരം മിണ്ടിയും പറഞ്ഞും ഇരിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചില ഇടങ്ങളിൽ നമ്മൾ എത്ര സ്നേഹിച്ചിട്ടും എത്ര മനസ്സിലാക്കിയിട്ടും നമ്മൾ എത്ര ആത്മാർത്ഥമായിട്ട് നിന്നിട്ടും നമ്മളെ മനസ്സിലാക്കാത്തവരെ, നമ്മൾ നമ്മളെ മനസ്സിലാക്കിയില്ല എന്ന് മനസ്സിലായാൽ തീർച്ചയായിട്ടും നമ്മൾ അവിടെ പിന്നെ നിൽക്കരുത്. നമ്മൾ അവരവരെ വഴിക്കങ്ങ് വിടണം. അഭിനയിക്കാനും കള്ളം പറയാനും പഠിച്ചവരായിരിക്കും അങ്ങനെയുള്ളവർ. നമ്മളെപ്പറ്റി എന്തെങ്കിലും അവർ കണ്ടുപിടിച്ചിട്ട് നമ്മളെ തരം താഴ്ത്തുക, ഇതായിരിക്കും അവരുടെ ലക്ഷ്യം. ഏ പിന്നെ നമ്മളെപ്പറ്റി അവർക്ക് പഴിയും നിന്ദയും ദുഷിയും പറയാനായിരിക്കും ആഗ്രഹം. സമൂഹത്തിന് ഇങ്ങനെയുള്ളവരായിരിക്കും കൂടുതൽ ഇഷ്ടം. അവരെയാണ് അവർ പൊക്കി പിടിക്കുന്നത്. നേരായ വഴിക്ക് നന്മയിലേക്കിലൂടെയും പോകുന്നവർക്ക് ഇത്തരം സ്ഥലങ്ങളിൽ ഇടം കാണൂല. അപ്പോൾ നമ്മൾ സമാധാനത്തോടെ ഉൾവലിയുക. നന്മ നമ്മെയും സ്വാഗതം ചെയ്യാനൊരു സമയമുണ്ടാകും, തീർച്ചയല്ലേ? അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറ്റി നിങ്ങളുടെ മനസ്സിൽ എന്താണ് തോന്നുന്നത്? എൻ്റെ അഭിപ്രായം, നമ്മളെ ആവശ്യമില്ലാത്തവർക്ക് നമ്മളെന്തിനാ അവിടെ അവർക്കൊരു ഇടങ്ങേറായിട്ട് നിൽക്കുന്നു?
അത് ലോകസ്നേഹം അല്ല ദൈവസ്നേഹം. ലോകത്തിൻ്റെ സ്നേഹം പെട്ടെന്ന് മാറിപ്പോകും. ദൈവസ്നേഹത്തിന് മാറ്റമില്ല. ദൈവസ്നേഹം എന്നും നിലനിൽക്കും. വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവയിൽ വലുതോ സ്നേഹം തന്നെ എന്നാണ് ദൈവത്തിൻ്റെ വചനം. അപ്പോൾ സകല മാനവരാശിയുടെയും രക്ഷയാണ് ദൈവത്തിൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് സകലരുടെയും അധർമ്മത്തിൽ നിന്ന് അവരെ വിടുവിച്ച് ദൈവത്തിൻ്റെ സൽപ്രവൃത്തികൾക്കായിട്ട് നമ്മളെ വീണ്ടെടുത്ത് ശുദ്ധീകരിച്ചിരിക്കുന്നത് അത് ദൈവത്തിൻ്റെ സ്നേഹമാണ്. തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ടാണ് ആ സ്നേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആ സ്നേഹമാണ് നമ്മളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരപ്പെടുന്നത്. അവർക്ക് സ്വാർത്ഥമായ സ്നേഹം ഈ ലോകത്തിൻ്റെ സ്നേഹത്തിലൂടെ അവർ കടന്നു പോവുകയാണ്. അപ്പോൾ അതിൻ്റെ അടിമത്തത്തിലാണ് അവർ. പക്ഷേ അവരെ ദൈവം സ്നേഹിക്കുന്നു. അത് നമ്മളും അവരെ സ്നേഹിക്കണം. കാരണം കർത്താവ് പറഞ്ഞത്, ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. നിങ്ങളെ ഉപദ്രവിക്കുന്ന പറഞ്ഞ എന്ന് പറഞ്ഞാൽ നമ്മളെ നിന്ദിക്കുന്നവരും പരിഹസിക്കുന്നവർ കാണും, നമ്മളെ ചോദ്യം ചെയ്യുന്നവർ കാണും. അപ്പോൾ അവിടെയെല്ലാം നമ്മളെ സൗമ്യതയോടും ഭയഭക്തിയോടും എപ്പോഴും പ്രതിപാദിക്കാനായിട്ട് നമ്മൾ ഒരുക്കമുള്ളവരായിരിക്കണം. അവരെ ഹൃദയത്തിന് മാറ്റം വരുന്നത് എപ്പോഴാണെന്നറിയില്ല. അത് ദൈവം പ്രവർത്തിക്കും. ദൈവം പ്രവർത്തിക്കാതിരിക്കില്ല. അവർ അവർക്ക് കുറ്റബോധം ഉണ്ടാവും. അവർ അനു അനുതപിക്കേണ്ട ഒരു സമയം അവർക്കുണ്ട്. നമ്മളും പണ്ട് മുൻകാലങ്ങളിൽ ഈ സ്നേഹം അനുഭവിച്ചവരല്ല. ഈ സ്നേഹം നമുക്ക് ദൈവം ദാനമായിട്ട് തന്നു. ആ ദാനമായിട്ട് തന്ന സ്നേഹം നമ്മൾ ദാനമായിട്ട് കൊടുക്കുക. അത് തന്നെയാണ് ദൈവത്തിൻ്റെ വഴി. നമ്മുടെ നമ്മുടെ വഴിയല്ല ദൈവത്തിൻ്റെ വഴി. ദൈവ നമ്മുടെ വിചാരമല്ല ദൈവത്തിൻ്റെ വിചാരം. ദൈവത്തിൻ്റെ വിചാരം ഏറ്റവും ഉന്നതമാണ്, നമ്മുടെ രക്ഷയാണ്. അപ്പോൾ എല്ലാവരും നല്ല ജീവിതം ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ പലപ്പോഴും അത് നഷ്ടപ്പെടുത്തുന്നത് അവരുടെ വാക്കുകളിലൂടെയാണ്, നാവുകളിലൂടെ. നാവിനെ നിയന്ത്രിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. വിലകെട്ടവ പറയാതെ, അധമമായത് പറയാതെ, ഉത്തമമായത് സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ അവൻ്റെ നാവ് പോലെ ഇരിക്കും എന്നാണ് ദൈവത്തിൻ്റെ വചനം. അവന് പിന്നെ പരീക്ഷണ ഘട്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. അത് അവനെ ജയിക്കുകയില്ല. നീ അവളുടെ പക്ഷം ചേരില്ല, അവർ നിൻ്റെ പക്ഷം ചേരുമെന്നാണ് ദൈവത്തിൻ്റെ വചനം. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിന് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു വിശുദ്ധ ജീവിതം നയിക്കുകയാണ് നമുക്കാവശ്യം. അതിനായിട്ട് ഈ നമ്മുടെ നമ്മളെ ഉപദ്രവിക്കപ്പെടുന്നവരും പിന്നെ നമ്മുടെ പിന്നെ ചോദ്യം ചെയ്യപ്പെടുന്നവരും ദൈവഭാഗത്തേക്ക് വരാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം. ശകാരത്തിന് പകരം ശകാരവും ദോഷത്തിന് പകരവും ദോഷം ചെയ്യുന്നതല്ല നമ്മുടെ നമ്മുടെ ജീവിതം. അപ്പോൾ അങ്ങനെ അനേകർ ആ ദൈവിക അനുഗ്രഹങ്ങളെ നഷ്ടമാക്കിയിട്ടുണ്ട്. ആ നഷ്ടങ്ങളെ ലാഭമായി തീരാൻ നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. അതിൽ വരുന്ന പ്രതികൂലങ്ങളും പരീക്ഷകളും നമ്മൾ സഹിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ അതൊരു ഭാഗ്യകരമായ അനുഭവമായിരിക്കും.
ഇനി ഞാൻ ചോദിക്കട്ടെ, ചില ആൾക്കാർ പറയും, അവ എന്നോട് ഒന്ന് പറഞ്ഞപ്പം ഞാൻ നല്ലത് പറഞ്ഞു വെച്ചു കൊടുത്തു,
അത് പറയുന്നല്ലോ, ഞാൻ ഒരു പത്തെണ്ണം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിനെന്തോന്ന് കിട്ടി? അവർ അവർക്കൊന്നും കിട്ടിയില്ല.
ഒന്നും കിട്ടിയില്ല.
അവർക്ക് പരാജയമല്ലാതെ അനുഗ്രഹം കിട്ടിയില്ല.
അതുപോലെ തന്നെ നമ്മളെപ്പോഴും നല്ല കാര്യം ചിന്തിച്ച് നല്ല കാര്യം മനസ്സിൽ കൊണ്ടു നടന്നാൽ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സും നമ്മുടെ തലച്ചോറും എല്ലാം നന്മ പ്രവൃത്തിയിലോട് കൂടുതൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് കൂടുതൽ പ്രചോദനം ലഭിച്ചുകൊണ്ടേയിരിക്കും.
ഈ ആൾക്കാർക്ക് മനസ്സിലാവാത്തത് നമ്മുടെ വാക്ക്, നമ്മൾ പറയുന്ന വാക്ക് അത് സൃഷ്ടിക്കപ്പെടുകയാണ്.
നമ്മൾ എന്ത് പറയുന്നു അത് അതുപോലെ നടക്കും. അപ്പോഴല്ലെങ്കിൽ അല്പസമയം കഴിഞ്ഞ് നടക്കും. അപ്പോൾ അതുകൊണ്ട് അത് ഈ നാവിലാണ് ദൈവം നമ്മുടെ അനുഗ്രഹങ്ങളെ വെച്ചിരിക്കുന്നത്. അത് നഷ്ടമാക്കാനും പറ്റും, അത് ജീവിപ്പിക്കാനും പറ്റും. മരണവും ജീവനും നാവിലാണ് ദൈവം തന്നിരിക്കുന്നത്. നമ്മളെന്ത് നമ്മൾ പറയുന്നു അത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നാവുകളെ നിയന്ത്രിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹം. കാരണം ഈ നാവ് കൊണ്ട് സൃഷ്ടിക്കപ്പെടുകയും നാവ് കൊണ്ട് നമ്മുടെ ജീവിതത്തിന് പരാജയവും സംഭവിക്കുന്നു നമ്മൾ. അതുകൊണ്ട് നമ്മുടെ അധരങ്ങളെ ഒക്കെ നിയന്ത്രിക്കേണ്ടത് ആവശ്യമാണ്. അത് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ആ നിയന്ത്രിച്ച് നമ്മളെ വഴി നടത്തിയാലേ പറ്റൂ. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവത്തിൻ്റെ സഹായം നമുക്ക് കൂടാതെ നമുക്കൊന്നും ചെയ്യുവാനായിട്ട് കഴിയില്ല. എപ്പോഴും ദൈവത്തിൻ്റെ സഹായത്തിന് വേണ്ടി നമ്മൾ അപേക്ഷിക്കുക. നമുക്ക് സ്വയമായിട്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. സ്വയമായിട്ടൊക്കെ ചെയ്യാം എന്ന് തോന്നും, പക്ഷേ അവസാനം പരാജയമായിരിക്കും ഫലം.
പലപ്പോഴും നമ്മളെ നിന്ദിച്ചവർക്കും പഴിച്ചവർക്കും ചിലപ്പോൾ നമ്മുടെ ആവശ്യം വേണ്ടി വരും. അതുവരെ നമ്മൾ കാത്തിരിക്കുന്നതാണ് നല്ലതെന്നാണ് ഞാൻ എപ്പോഴും വിചാരിക്കുന്നത്.
കാത്തിരിക്കണം, കാത്തിരിക്കണമെന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്.
നമുക്ക് പകരം പറയാൻ ഇടവരുത്താതെ അവർ നമ്മോട് എന്തെങ്കിലും ദോഷമായിട്ട് ചെയ്തു എങ്കിൽ നമ്മളത് മനസ്സിലാക്കുക, ക്ഷമിക്കുക.
കാത്തിരിക്കും കാ കാത്തി ഈ ലോകത്തിലായിരിക്കുന്നവർ ഇടറിപ്പോവും, ക്ഷീണിച്ചു പോകും, തളർന്നു പോകും. പക്ഷേ ദൈവത്തിനായിട്ട് കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു ഉയരും എന്നുള്ളതാണ് വചനം. അതുകൊണ്ട് നമുക്കൊരു നല്ല ഭാവി, നല്ല അനുഗ്രഹം ദൈവം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
അനുഗ്രഹം
ആ ദൈവം ചെയ്ത വാഗ്ദാനങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് വാഗ്ദത്തങ്ങളെ പ്രാപിച്ചെടുക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുക. എല്ലാവരുടെയും രക്ഷയാണ്
നമുക്കനുഗ്രഹം.
അനുഗ്രഹം. എല്ലാവരെയും സ്നേഹിച്ച ദൈവം. അതിൽ ജാതിയെന്നോ മതമെന്നോ വർണ്ണമെന്നോ വർഗമെന്നോ ഒന്നും ദൈവത്തിനില്ല. എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. നമ്മൾ പല ഭാഷക്കാരും പല ജാതിക്കാരും പല വർഗ്ഗക്കാരും ഒക്കെ ആണെങ്കിലും ദൈവത്തിന് മുഖപക്ഷമില്ല. പക്ഷേ മുഖപക്ഷം ഉള്ളത് നമ്മളെ പോലെയുള്ളവർക്കൊക്കെയാണ്. ആ മുഖപക്ഷം ദൈവം കാണിക്കുന്നില്ല, പക്ഷെ മനുഷ്യൻ കാണിക്കുന്നു. എല്ലാവരുടെയും സമാധാനം, എല്ലാവരുടെയും അനുഗ്രഹമാണ് ദൈവത്തിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് ഐക്യപ്പെട്ട് സഹോദരപ്രീതിയിലും വിനയത്തിലും താഴ്മയിലും ജീവിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു ജീവിതം ദൈവം തരട്ടെ എന്ന് ആശംസിക്കുന്നു.
അപ്പോൾ നമുക്കും വളരെ സന്തോഷത്തോടും സമാധാനത്തോടും നാവിന് കടിഞ്ഞാണിട്ട് മുന്നോട്ട് പോകാം. പലരും പുരുഷന്മാരായിരിക്കും കുറ്റം പറയുന്നത്. പക്ഷെ പുരുഷന്മാർക്ക് കുറ്റമുള്ള ഭാഗം ഉണ്ടായിരിക്കും. ചിലപ്പോൾ മാനസിക വൈകല്യമുള്ള ചില വ്യക്തികളാണ്. അത് പുരുഷന്മാർ മാത്രമല്ല, ചിലയിടത്ത് സ്ത്രീകളിലും അങ്ങനെയുള്ളവരുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തും തെറ്റുകളുള്ളവരുണ്ട്. അപ്പോൾ ചിലർക്ക് ഇവരോടൊപ്പം യോജിച്ച് പോകാൻ പറ്റാത്തവരായിരിക്കും. പക്ഷെ നമുക്ക് ആരെയും വേർപെട്ട് പോകാൻ പറയാൻ പറ്റില്ല. പറ്റുമോ? നമ്മളൊരിക്കലും വിവാഹമോചനം നടത്താൻ വേണ്ടിയിട്ട് പ്രോത്സാഹനം കൊടുക്കുകയില്ല, പറയുകയില്ല. പക്ഷെ ചില ആളുകൾക്ക് ഒരുമിച്ച് പോകാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? അവർ അവരുടെ ഇഷ്ടപ്രകാരം വേർപെട്ട് പോവുക എന്ത് വേണോ ചെയ്യാം. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തുകൊണ്ട് വിവാഹമോചനം നടത്തിയില്ല എന്ന ചോദ്യവുമായിട്ട് നമ്മുടെ മുന്നിൽ വന്നാൽ നമുക്ക് അതിന് അവർ ഈ ഭാര്യയ്ക്കും ഭർത്താവിനെ അറിയാവൂ എന്താണ് പ്രശ്നങ്ങളെന്ന്. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് നമ്മൾ ഒരിക്കലും ആരെയും വിവാഹമോചനം നടത്താൻ പറയില്ല. പക്ഷെ അതൊക്കെ അവരവരുടെ ഇഷ്ടം. പക്ഷേ നമ്മൾ പരസ്പരം വിശ്വാസത്തോടെ സ്നേഹത്തോടെയും നാവുകളിൽ നിന്ന് വരുന്ന വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ പരിഹരിക്കാൻ കഴിയും, അല്ലേ? അതാണ് വേണ്ടത്. പ്രത്യേകിച്ചും പരസ്പര ക്ഷമയും വിശ്വാസവുമാണ് അത്യാവശ്യം. അതോടൊപ്പം സ്നേഹവും.
നമ്മുടെ വാക്കുകളിലൂടെ നമ്മുടെ പ്ര ആണ് സമൂഹം നമ്മുടെ അറി അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ വാക്കുകൾ നമ്മൾ നിയന്ത്രിക്കുമ്പോൾ അത് ഭദ്രമായിട്ട് മുമ്പോട്ട് പോകണം.
നമുക്ക് ജീവിതം ഭദ്രമായി മുന്നോട്ട് പോകാൻ പറ്റും. നമസ്കാരം.